Vitamin D കുറയുന്നത് മൂലം ശരീരത്തിലുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ, അതെങ്ങനെ തിരിച്ചറിയാം എന്നൊക്കെ നോക്കാം. വിറ്റാമിൻ ഡി കുറയുന്നതുകൊണ്ട് പ്രധാനമായും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റം കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ തകരാറിലാവുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ലഭിക്കുന്ന കാൽഷ്യം അത് വേണ്ട രീതിയിൽ ശരീരത്തിനകത്തേക്ക് ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ വിറ്റാമിൻ ഡിയുടെ പ്രസൻസ് ആവശ്യമാണ്. ഇപ്പോൾ വിറ്റാമിൻ ഡി കുറയുന്ന ആളുകൾക്ക് കാൽഷ്യം ആവശ്യത്തിന് എല്ലുകളിലേക്കോ മസിലുകളിലേക്കോ ഒന്നും എത്താതെ വരുന്നു. ഇതുമൂലം മസിൽ പെയിന്, മസിലിനൊക്കെ ക്ഷീണം, അതുപോലെ എല്ലുകൾക്ക് ബലഹീനത ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം വിറ്റാമിൻ ഡി കുറയുന്ന ആളുകൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ മടി, ഒരു തരം അലസത ഒക്കെ സ്ഥിരമായിട്ട് കാണപ്പെടും. ഇടയ്ക്കിടെ രോഗങ്ങളുണ്ടാവാം. അതേപോലെ ഹെയർ ഫോൾ കൂടുതലായിട്ട് കാണുക. പിന്നീട് ഡിപ്രഷൻ, ഉത്കണ്ഠ അഥവാ ആങ്സൈറ്റി ഒക്കെ സ്ഥിരമായിട്ടുണ്ടാവുക. ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ വിറ്റാമിൻ ഡി കുറയുന്നവർക്ക് കാണാറുള്ളതാണ്. ചില ആളുകൾക്ക് ആസിഡ് റിഫ്ലക്സ് കൂടുതലായി കാണുന്നതും വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ട് സംഭവിക്കാറുണ്ട്. എന്നാൽ വിറ്റാമിൻ ഡിയുടെ കുറവ് നമ്മൾ ശരിയായി മനസ്സിലാക്കാൻ രക്തത്തിൽ വിറ്റാമിൻ ഡിയുടെ അളവ് പരിശോധിക്കുകയാണ് ചെയ്യേണ്ടത്. രക്തത്തിൽ വിറ്റാമിൻ ഡിയുടെ അളവ് മുപ്പതിൽ താഴെയാണെങ്കിൽ ആവശ്യത്തിന് തികയുന്നില്ല എന്നും ഇരുപതിൽ താഴെയാണെങ്കിൽ അത് വളരെയധികം കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിറ്റാമിൻ ഡി കുറവുള്ള ആളുകൾ ചെയ്യാനുള്ള ഒരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ആവശ്യത്തിന് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. വിറ്റാമിൻ ഡി കുറഞ്ഞത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഈ വിറ്റാമിൻ ഡി പ്രകൃതിയാ നമുക്ക് എങ്ങനെയെല്ലാം ലഭിക്കും എന്ന് നോക്കാം. ഭക്ഷണത്തിൽ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളായ ചീസ് പോലുള്ളവ ഉപയോഗപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ മുട്ട കഴിക്കുന്നത്, പ്രത്യേകിച്ച് അതിൻ്റെ മഞ്ഞക്കുരു, വിറ്റാമിൻ ഡിക്ക് വളരെ നല്ലതാണ്. അതുപോലെ മത്സ്യം, അയല, മത്തി, ട്യൂണ പോലുള്ളവ കഴിക്കുന്നതും ഫിഷ് ലിവർ ഓയിൽ കഴിക്കുന്നതും ബീഫ് ലിവർ ഓയിൽ കഴിക്കുന്നതൊക്കെ വിറ്റാമിൻ ഡിക്ക് വേണ്ടി നല്ലതാണ്. വെജിറ്റബിൾസിലാണെങ്കിൽ ബ്രൊക്കോളി, അതുപോലെ ചിലതരം മഷ്റൂം, കൂണുകളും വിറ്റാമിൻ ഡി ഉണ്ടാവാൻ നല്ലതാണ്. എന്നാൽ ഇതൊന്നുമല്ല വിറ്റാമിൻ ഡിയുടെ മുഖ്യമായ സോഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്നെല്ലാം വളരെ കുറഞ്ഞ അളവ് വിറ്റാമിൻ ഡി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. വിറ്റാമിൻ ഡിയുടെ മുഖ്യമായ സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അതായത് വെയിൽ കൊള്ളുക. രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും ഇടയിലുള്ള സാധാരണ വെയിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഡെയിലി കൊള്ളുക എന്നതാണ് വിറ്റാമിൻ ഡി ആവശ്യത്തിന് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള രശ്മികൾ ഉപയോഗിച്ച് ശരീരം സ്വയം നിർമ്മിച്ചെടുക്കുന്ന ഒരു വിറ്റാമിനാണ്. പിന്നീട് നമുക്ക് വിറ്റാമിൻ ഡി ലഭിക്കുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്നോ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ഭക്ഷ്യ വിഭവങ്ങളിൽ ആഡഡ് ആയിട്ട് വിറ്റാമിൻ ഡി ചേർത്ത് വരുന്നുണ്ട്. ഉദാഹരണത്തിന് മിൽക്ക് പ്രൊഡക്ട്സുകൾ, അതുപോലെ ചില ഫുഡ് ഐറ്റംസിലൊക്കെ വിറ്റാമിൻ ഡി ആഡഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതും വിറ്റാമിൻ ഡി നമുക്ക് ലഭിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. പക്ഷേ ഇതൊന്നും സ്ഥിരമായിട്ട് വാങ്ങി കഴിക്കുന്നത് നമുക്കൊരിക്കലും പ്രായോഗികമല്ല, ഒരിക്കലും ഒരു ഹെൽത്തി ആയ ചോയ്സ് അല്ല. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി ശരിയായി ലഭിക്കാൻ സൂര്യപ്രകാശം കൊള്ളുക എന്നത് മാത്രമാണ് ശാശ്വതമായ മാർഗം. അതുപോലെ സപ്ലിമെൻറ്റുകൾ എടുക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുവാനും ശ്രദ്ധിക്കുക.